നമ്മുടെ ട്രിവാൻഡ്രത്തിന്റെ ചരിത്രത്തിന്റെ പ്രൗഢിയിലുള്ള കനകക്കുന്ന് വീണ്ടും ഉണർന്നിരിക്കുകയാണ്. വസന്തത്തിന്റെ മനോഹാരിതയും ഉത്സവത്തിന്റെ ആവേശവും ഒത്തുചേർന്ന വസന്തോത്സവം പുഷ്പമേളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് കനകക്കുന്നിന് മുന്നിലാണ് നിൽക്കുന്നത്. ഇനി നമുക്ക് ഇവിടുന്ന് ടിക്കറ്റ് എടുത്ത് അകത്തേക്ക് കയറേണ്ടതുണ്ട്. ടിക്കറ്റ് ചാർജ് വരുന്നത് മുതിർന്നവർക്ക് അൻപത് രൂപയും അഞ്ച് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ ഉള്ളവർക്ക് മുപ്പത് രൂപയുമാണ് ടിക്കറ്റ് ചാർജ്. അപ്പൊ ഞാൻ ദാ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് അകത്തേക്ക് കയറാം. ടിക്കറ്റ് എടുത്ത് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മെ എതിരേൽക്കുന്നത് വർണ്ണപ്രകാശത്തിന്റെ ഒരു മായാ ലോകമാണ്. നിലാവെളിച്ചത്തിൽ ഉറങ്ങിക്കിടക്കേണ്ട കനകക്കുന്ന് ഇന്ന് പല നിറങ്ങളിലുള്ള ലൈറ്റുകളാൽ ഉണർന്നു നിൽക്കുകയാണ്. ചുവപ്പും നീലയും പച്ചയും വർണ്ണ നിറത്തിലുള്ള പ്രകാശധാരകൾ കൊട്ടാര ചുമരുകളിലും പൂന്തോട്ടങ്ങളിലും അലയടിക്കുമ്പോൾ അതൊരു മാന്ത്രിക ലോകത്തേക്ക് തുറന്ന വാതിൽ പോലെയാണ് അനുഭവപ്പെടുന്നത്. കനകക്കുന്നിലെ ഓരോ പുൽക്കൊടിയും ഓരോ മരച്ചില്ലയും ഓരോ നിമിഷവും ഓരോ വർണ്ണം മാറിയണിയുന്ന ആ ദൃശ്യ വിസ്മയം നിങ്ങളുടെ കണ്ണുകൾക്ക് ഒരിക്കലും ഒപ്പിയെടുത്ത് മതിയാകില്ല. ഇവിടെയാണ് നമ്മുടെ വസന്തോത്സവം അതിന്റെ പൂർണ്ണ തേജസ്സിൽ തുടങ്ങുന്നത്. പ്രകാശത്തിന്റെ സൗന്ദര്യത്തിൽ നിന്ന് നമ്മുടെ പൂക്കളുടെ സൗരഭ്യത്തിലേക്ക് എത്തുന്നു. പല സ്ഥലങ്ങളിൽ നിന്നുള്ള വിവിധ വർണ്ണങ്ങളിലുള്ള അലങ്കാര ചെടികളും പുഷ്പങ്ങളും ഇവിടെ അണിനിരത്തിയിരിക്കുന്നു. ഓരോ ദളവും ഒരു ചിത്രകാരന്റെ വർണ്ണവിന്യാസം പോലെ മനോഹരം. സൗന്ദര്യത്തിനൊപ്പം അറിവിനും ഇവിടെ ഇടമുണ്ട്. പ്രത്യേകം ഒരുക്കിയിട്ടുള്ള ഔഷധ ചെടികളുടെ സ്റ്റാൾ നമ്മുടെ പാരമ്പര്യ വൈദ്യത്തിന്റെ പ്രാധാന്യം വിളിച്ചോതുന്നു. ഈ അമൂല്യ സസ്യങ്ങളെ അടുത്തറിയാനും അവയെക്കുറിച്ചുള്ള അറിവുകൾ നേടാനും ഇതൊരു മികച്ച അവസരമാണ്. നിങ്ങളുടെ വീട്ടുമുറ്റം ഒരു പൂങ്കാവനമാക്കാൻ വേണ്ടതെല്ലാം ഇവിടെ ഒരുക്കിയിരിക്കുന്നു. പൂക്കളുടെ ശാന്തമായ ലോകത്തിനപ്പുറം കുട്ടികൾക്കും മുതിർന്നവർക്കുമായി ഒരുക്കിയിരിക്കുന്ന ഗെയിം സ്റ്റാളുകൾ ആരെയും ആകർഷിക്കും. ചെറിയ കളികളിലൂടെ സമ്മാനങ്ങൾ നേടാനുള്ള അവസരവും ഇവിടെയുണ്ട്. ആളുകൾ ഗെയിമുകളിൽ പങ്കെടുക്കുന്നത് നോക്കി നിൽക്കാൻ തന്നെ നല്ല രസമാണ്. വളർത്തുമൃഗങ്ങളെ ഇഷ്ടപ്പെടുന്നവർക്ക് കണ്ണിന് കുളിർമയേകുന്ന പെറ്റ് ഷോ മേളയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പലയിനം വളർത്തു പക്ഷികളും മൃഗങ്ങളും ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. കേരളത്തിന്റെ പൈതൃകം പേറുന്ന കൈത്തറി വസ്ത്രങ്ങളുടെ സ്റ്റാളുകൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മനോഹരമായ വസ്ത്രങ്ങളും കരകൗശല ഉൽപ്പന്നങ്ങളും ഇവിടെ ലഭ്യമാണ്. കുട്ടികളെ ആകർഷിക്കുന്ന മിനിയേച്ചർ ടോയ് കാറുകൾ മറ്റൊരു കാഴ്ചയാണ്. വായന ഇഷ്ടപ്പെടുന്നവർക്കായി വിലക്കുറവിൽ പുസ്തകങ്ങൾ ഒരുക്കിയിരിക്കുന്ന സ്റ്റാളുകൾ വായനയുടെ ലോകത്തേക്ക് നമ്മെ ക്ഷണിക്കുന്നു. അറിവാണ് ഏറ്റവും വലിയ സമ്പത്തെന്ന് തിരിച്ചറിയുന്നവർക്ക് ഈ സ്റ്റാളുകൾ ഒരു അനുഗ്രഹമാണ്.
വിവിധ ഇനം മാമ്പഴങ്ങൾ രുചിച്ചറിഞ്ഞ് ഇഷ്ടമുള്ളവ വാങ്ങാൻ മാമ്പഴത്തിന്റെ സ്റ്റാളുകളും ഒരുക്കിയിട്ടുണ്ട്. പിന്നെ പഴയ കാലത്തിന്റെ മധുരം തേടുന്നവർക്കായി പഴയ കാലത്തെ ഓർമ്മപ്പെടുത്തുന്ന വിവിധ തരം മിഠായികൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. സ്കൂൾ കാലത്തെ ഓർമ്മകൾ പുതുക്കാനും ആ രുചി അടുത്ത തലമുറയ്ക്ക് പരിചയപ്പെടുത്താനും ഈ സ്റ്റാളുകൾ സഹായിക്കും. ഒരു നിമിഷം നമ്മളെ ബാല്യത്തിലേക്ക് കൊണ്ടുപോകുന്ന മധുരമൂറുന്ന ഓർമ്മകളാണ് ഈ കാഴ്ചകളൊക്കെ. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് മടങ്ങും മുമ്പ് വയറു നിറയെ ഭക്ഷണവും കഴിക്കാനുള്ള ഫുഡ് കോർട്ടുകളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വിവിധ തരത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിച്ച് നമുക്ക് വയറ് നിറച്ച് നമുക്ക് വീട്ടിലേക്ക് മടങ്ങാം. പ്രകാശത്തിന്റെയും പൂക്കളുടെയും ഈ മഹാവിസ്മയം നേരിൽ കാണാൻ വിവിധ സ്ഥലങ്ങളിൽ നിന്നുമാണ് ആളുകൾ ഒഴുകിയെത്തിയത്. അപ്പൊ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.